അതിന് എന്നെ അടിച്ച ഞാൻ എന്ത് ചെയ്തു?
വന്ന് മറ്റേ
ഞാൻ അവളുള്ള എന്താ?
ആ വരുമ്പോ ചോദിക്കണേ, ഇത് ഭയങ്കര ടോർച്ചറിങ് ആയിരുന്നു.
ആണോ? ഓ ഓ ഓ എങ്ങനെ ഉണ്ടായിരുന്നു ഹോക്കിയുടെ ഭരണം? എങ്ങനെ ഉണ്ടായിരുന്നു?
ഇച്ചിരി ഇച്ചിരി ബാക്കിയെല്ലായിടത്തും നോക്കി, എന്നോട് എന്നോടൊക്കെ ഭയങ്കര ട്രോമ, എനിക്ക് വീണ്ടും ട്രോമ ആയിക്കോട്ടെ.
നിന്നെ നിന്നെ അന്ന് ചെയ്ത പോലെ എന്തെങ്കിലും ചെയ്തോ? മറ്റേ കുഞ്ഞിനെ
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒന്നും ചെയ്യാൻ ഞാൻ വിട്ടില്ല. എന്റെ കൂടെ ഡ്രേക്കൺ ഉണ്ടായിരുന്നു, അതുകൊണ്ട് രണ്ടുപേരെ ഒരുമിച്ച് എങ്ങനെ ചെയ്യുന്ന വെച്ചാൽ ഓക്കെ അങ്ങനെ ചെയ്തു. പക്ഷെ ഭയങ്കര ടോർച്ചർ ആയിരുന്നു.
ആ വെയിറ്റ്, ബാറ്റ്മാൻ്റെ അടുത്തൂടെ ചോദിക്കാം. എടാ ബാറ്റ്മാൻ, നിന്റെ അടുത്ത് എത്ര പ്രാവശ്യം പറയണേ ഈ നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ ഓപ്പോസിറ്റ് ഉള്ള മലയുടെ മേട്ടില് ഇങ്ങോട്ട് വന്നേ, വേഗം വാ വേഗം വാ. ആ വേറെ ദേഹോപദ്രവം എന്തെങ്കിലും?
ദേഹോപദ്രവം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തല്ലാറുണ്ട്.
അല്ലാണ്ട് വേറൊന്നും ചെയ്തിട്ടില്ലായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ പോവാ.
Bye bye
okay
Tata.
തത്തെടുത്തു. ആ
ടാറ്റ അൾട്രോൺ ചേട്ടാ.
Bye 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 bye.
ഇറങ്ങ ഇറങ്ങ, ഞാൻ പോവാ, ബൈ.
ഉം. ആ,
ഇട്ടെന്തായിട്ട് ഡ്രസ്സൊക്കെ
അത് മാറ്റണം. വണ്ടി ബാക്കിലോട്ട് പോകുന്നുണ്ടോ?
ഏയ് ടെക്സ്റ്ററില്ലാത്ത പാന്റ് ആ പോകുന്നുണ്ട് കേട്ടോ.
ഉം. എടാ ബാറ്റ്മാൻ എവിടേക്ക്? നിന്റെ അടുത്ത് ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു കാര്യം ചോദിക്കണം, വേഗം വന്നേ.
മാർക്കിൽ ഞാൻ കയറ്റം കയറിക്കൊണ്ടിരിക്കുക.
ഇവിടെ
എനിക്കൊന്ന് ബാറ്റ്മാൻ ആയിരുന്നു കുറച്ചുകൂടി ഡിസൈഡ് ഹോക്കിനെക്കാട്ടും.
നിങ്ങളൊന്ന് മാർക്ക് ചെയ്തല്ലേ എവിടെ?
അതൊക്കെ വേറെ ഒരു പുള്ളി ഇപ്പൊ പുതിയ സിറ്റി വന്നിട്ടുണ്ട്. പുള്ളിയാണ് ഞാക്കാൻ.
അതാരെ? എടാ ദാ ഇവിടെ ബാറ്റ്മാൻ, ഇങ്ങോട്ട് വാ.
ദേഷ്യപ്പെടുന്നു.
ആ അതാ കയറ്റം.
ആ, ഹോക്കി അതുപോലെ അൾട്രോൺ എങ്ങനെ ഉണ്ടായിരുന്നു? ഏ, ഇങ്ങനെ കൺട്രോൾ
വള്ളി. ആ ഉച്ചക്കൊക്കെ കേറിട്ട് വി എൻ വി ആയിട്ട് വള്ളി പിടിച്ച് ആളില്ലാതെ ഇവിടെ നാറി ഈ ഭയങ്കര പ്രശ്നമായിരുന്നു. പിന്നെ
ഇല്ല ഇല്ല ഇല്ല, ഇറ്റു ഇനി ഇങ്ങോട്ടൊന്ന് വിളിച്ചാൽ അവർക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇവര് ഇവനും ഡാഞ്ചി കൂടി ഈ കാണണം.
ഉം.
ഉച്ച സ്ട്രീം എന്നിട്ട് ഇറങ്ങും രണ്ടുപേരും.
എന്നിട്ട് അവന്മാരെ മറ്റേ മുപ്പത് പേരെ അവന്മാരെ അഞ്ചു പേരെ തന്നെയാണോ ഒന്ന്?
അതന്നെ
ആ, തന്നെ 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 തന്നെ. ഇവന്മാരെ തല്ലി
എന്തിന്റെ കഴപ്പായിരുന്നു അൾട്രോൺ നിനക്ക്?
ഇച്ച അതല്ലേ ഇറ്റ് നമ്മള് അവര് ആ, നമ്മളെ ആളൊക്കെ മാറി പോയതായിട്ട് അവര് എങ്ങനെയോ തന്നെ എങ്ങനെയോ കണ്ടുപിടിച്ചൊക്കെ വന്നിട്ട്.
ആ
അതല്ലേ നാച്ചുറലായിട്ട് അവര്.
ഞാനൊരു കാര്യം നാച്ചുറലായിട്ട് ചോദിക്കാം.
ആ ബാറ്റ്മാനെ ബാറ്റ്മാനെ നീ ആരെ പേടിക്കില്ല, സത്യസന്ധമായിട്ട് പറയണം. എങ്ങനെ ഉണ്ടായിരുന്നു ഹോക്കിയുടെ ഭരണം?
പറയും, പറയും, ഞാൻ
എങ്ങനെ ഉണ്ടായിരുന്നു?
പോരാ.
ഞാൻ ഞാൻ ഇന്നലെ പറഞ്ഞ ഹോക്കി എടുത്ത് കിട്ടില്ല സാധനം.
വീഡിയോ.
ഞാൻ ഉള്ള കാര്യം പറയാലോ.
മറ്റേ ഇന്നലെ നീ എങ്ങനെയല്ലേ പറഞ്ഞെ?
ഇന്നലെ പലതും പറയും, ഞാൻ അമ്പിയ.
ആ നീ പറ, കാര്യം പറ, കാര്യം പറ.
ഹോക്കിനെ പോലത്തെ ഒരു
പറയുന്ന കാര്യമില്ല, മനസ്സിലായി ഇപ്പൊ മനസ്സിലായോ?
ആ അറിയാലോ, അതെ. ആ,
അത് ഹോക്കി ഇവിടെ നിൽക്കുകയല്ലേ, നീ ഹോക്കി പറ്റി പറയണ്ട, ഡ്രാഗനെ വർക്കിച്ചിനെ പറ്റി പറ. ഹോക്കി
ഡ്രാഗൺ വർക്കിച്ചൻ ഒരു കോണോ ഇല്ലാത്ത രണ്ടുപേര്. ഞാൻ പറഞ്ഞല്ലോ എന്നെ ആക്കണോന്ന്.
എനിക്ക് അതോട് ആവശ്യം കിട്ടിയോ ബാറ്റ്മാൻ ആക്കായിരുന്നു.
എന്താ ഞാൻ പറഞ്ഞില്ലേ, ഇവരൊക്കെ ഹിറ്റുവിന് തെറ്റിപ്പോയി, കണക്കൂട്ട് കുറച്ച് തെറ്റിപ്പോയി, കുഴപ്പമില്ല എന്നാലും അവര് മാനേജ് ചെയ്ത് എന്നാലും എന്നെ ആക്കായിരുന്നു.
ബാറ്റ്മാൻ ആയിരുന്നു ഇച്ചിരി കൂടി ബെറ്റർ ആവുമായിരുന്നല്ലേ.
പിന്നെ പിന്നെ ഓക്കെ എന്ന് പറഞ്ഞു കൊടുത്താലേ.
അതെ അതെ അത് സത്യം സത്യം സത്യം, സത്യം. ഈ ഇരുപത്തെട്ട് പേര് കയറുന്ന സ്ഥലത്തിൽ നാപ്പത് പേര് കയറിയാണ് സിറ്റിയില്.
ആ സത്യം അറിയാലോ. ആ ഓക്കെ, എന്റെ പുതിയ ലുക്ക് എങ്ങനെയുണ്ട്? എന്റെ മുഖത്തോട്ടൊന്ന് സൂക്ഷിച്ചു നോക്കി. മുഖം ഞാൻ അപ്ഗ്രേഡ് ചെയ്ത്. എന്റെ കൃതാവ് അല്ലേ, കൃതാവ് അല്ലേ ഈ കണ്ണിന്റെ മേലുള്ള സാധനത്തിന്റെ പേരെന്തായിരുന്നു?
പിരികം പിരികം പിരികം.
ആ പുരികം പുരികം നോക്കി.
കൊള്ളാം കൊള്ളാം, എന്റെ സെയിം പിരികം, ഞാൻ ഇതേ സ്റ്റൈലായിരുന്നു.
കണ്ണു നോക്ക്, കൃഷ്ണമണി നോക്ക്.
കണ്ടൂടാ, എനിക്ക് കണ്ടൂടാ. കറുത്തിരിക്കാ.
ചോക്ലേറ്റ് കളർ കൃഷ്ണമണി കൊള്ളാം.
ബാറ്റ്മാനെ ഇവിടെ എന്തൊക്കെ ചേഞ്ചസാ പിന്നെ വന്നിട്ടുള്ളേ?
ഇവിടെ അൽട്രോണെ പറഞ്ഞോട്. ഞാൻ
അതിന് അവൻ കേറണ്ടേ? അതാണ് അവനില്ലായിരുന്നു മെയിൻലി, അതാണ് മെയിൻ പ്രശ്നം.
ഓക്കെ ഓക്കെ, ഒരു സാധനം തട്ടെ ഐഡി പറ.
I D
ഇതുവരെ ഒരു ഗ്യാങ് ഫണ്ട് പോലും ബാറ്റ്മാൻ കൊടുത്തിട്ടില്ല.
മുപ്പത് മുപ്പത്.
പോടാ പട്ടി, ഞാൻ കൊടുത്തല്ല. ഓക്കെ ചോദിക്കും.
ആ പിന്നെ എവിടെ ബാറ്റിന് മറ്റേ കാര്യം പറഞ്ഞു കൊടുക്ക്.
കിട്ടിയോ കിട്ടിയോ? ഓക്കെ ഫുഡ് കിട്ടിയോ?
കിട്ടി കിട്ടി.
അന്ന് കഴിച്ചാ കഴിച്ചേ. എന്റെ ഫുഡ് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
ആ നിന്റെ ഫുഡ് കഴിച്ചിട്ട് പോരാ.
ആ പീടിയൊക്കെ ഉണ്ടല്ലേ എടാ, അത് റോബറി ഒക്കെ ചെയ്യാൻ പറ്റും ഇപ്പൊ.
പറ്റും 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 പറ്റും.
അയ്യോ, ആ ടാബ് ബഗ്ഗാന്ന് തോന്നിട്ടു രണ്ടു ദിവസമായിട്ട്.
ഓ
പറ്റുന്ന ഞാൻ വേറെ ഒരു കാര്യം ചോദിച്ചിട്ട് പറ്റും.
നാണം കെട്ടവനെ, ഫുഡ് തിന്നിട്ട് ഇറങ്ങിപ്പോടാ. ഫുഡ് തിന്നത്
ആ എന്താ ആ ബാ
ജി പേ
നാണം കെട്ടവനെ.
എനിക്ക് ആ പേര് കയ്യിൽ പറയാൻ ഒരു മടിയില്ല, മനസ്സിലായോ?
പ്രണവേ, thanks for the
ഞാൻ കുറച്ച്
അങ്ങോട്ടെ അങ്ങോട്ടെ
G pay, thank you so much, welcome back, thank you.
നീ പോടാ. എന്റെ കണ്ണ എന്റെ കണ്ണാടി പോയി. ഒരു മിനിറ്റ്.
നീ എന്തിട്ടാ നിന്നെ കാണാൻ
ബിനോയ് ബ്രോ, അത് ഉമരെ അല്ലാതെ പറഞ്ഞിട്ടുണ്ട്, നോക്കാം.
നീയാണല്ലോ കോടതി.
ഞാൻ
മറ്റേ ടെൻ ടു ട്വൽവ് ഗ്യാങ് ടൈം അതല്ലാതെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ബാറ്റനെ ഇത് ഹിറ്റിനടുത്ത് പറഞ്ഞത് ശ്രേയുമായിട്ട് ഇവിടെ കാണിച്ചതൊക്കെ പറഞ്ഞെടുക്ക്. ഇത് എല്ലാ- എല്ലാ-
ആ ഇവര്
ഏ, ശ്രേയ ശ്രേയ വന്നിട്ടുണ്ടായിരുന്നോ പിന്നീട്?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
എന്താ എന്തായിരുന്നു?
എന്താ
എന്തൊക്കെയാ നടന്നത്? ബാറ്റ് എന്റെ എനിക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ, ബാറ്റ്മാൻ പറഞ്ഞോളാം. ബാറ്റ്
ഹിറ്റിനെ ഞാൻ ഈ ഹിറ്റിനോട് എങ്ങനെ പറയും ഇത്ര മുതിർന്ന ആളോട്?
എടാ പറയ്
എന്റെ നാക്ക് പൊളിക്കുന്നു, നാക്ക് പൊളിക്കുന്നു, അത്ര വൃത്തികേട്. ഏ
പോടാ പോടാ.
നീയാണല്ലോ കോടതി. ഓടാമയിലെ.
ഏ, ഹിറ്റു, ഹിറ്റുവിനെ ഒന്ന് തെറി പറയുന്നു.
എടാ, അതെന്താ? ആരുടെ?
ദേ കക്കാശി.
ആ എന്നാ അൾട്രോ മറ്റേ നമ്മളോട് നമ്മൾ പറയാവുന്നത് പറയാൻ പറ്റാനെ ശ്രേയ അൾട്രോ.
ആ ഉഫ്, അത് പറയാലോ. ഈ ഹിറ്റുവിന്റെ അടുത്ത് എനിക്ക് ഞാൻ ഇങ്ങനെ പറയുന്നതൊക്കെ
തിരിഞ്ഞെന്നാ മതി.
ആ, നീ പറഞ്ഞോ, നീ എന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞോ. ഞാൻ ഇവിടെ ഇല്ലെന്ന് വിചാരിച്ചോ.
ഹോ- ഹോ- ഹോക്കി തുടങ്ങിക്കോന്നാ.
ഇല്ല ഇല്ല, എനിക്ക് അൾട്രോ നീ തന്നെ പറഞ്ഞു.
ഇല്ല, ഹോക്കി തുടങ്ങ്.
ഇല്ല, ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞില്ല.
എടാ, ലൈക്ക് അടിക്കുക.
തുടങ്ങണ ഹോക്കി അവിടെ.
എടാ പറയടാ കരിമാ. ഒരു കാര്യം പറയുമ്പോ അവന്റെ അടുത്ത് കൊണ, മനസ്സിലായോ?
உனக்கு சொல்லவே தெரியல நீ ஊம்பு.
കണ്ടോ നിന്നോടാ.
ഇവര് പ്രശ്നമാണല്ലോ.
തമിഴാ ഹോക്കിയോടാ. ആ, സോറി, ഹോക്കി തമിഴാ.
എന്റെ അടുത്ത് നിന്റെ അടുത്ത് ട്രാൻസ്ലേറ്റ് പറയാൻ
പറയടാ, പറയ് പറയ്, എന്തായിരുന്നു നീ ആ കണ്ടേ? നീ ആ മഴയുള്ള രാത്രിയില് എന്താണ് കണ്ടേ?
ഇവനും ഇവനും ഏ, അത് പറയണോ? എനിക്ക് എനിക്കങ്ങോട്ട്
പറ, പറ, പറ.
നീ പറഞ്ഞോ.
ഇല്ല, പറ്റില്ല.
അത് ആരും ഇല്ലായിരുന്നു ആ ഒരു സ്ഥലത്ത്, ഒഴിഞ്ഞ സ്ഥലത്ത് ആരും ഇല്ലായിരുന്നു.
എല്ലാം നമ്മുടെ-
അൾട്രോണും ശ്രേയും കൂടി എന്തായിരുന്നു അവിടെ?
ഗ്യാങ്
ആ ഇവൻ കുളിമുറിയിലെ ഒളിക്ക് നോക്കി.
ശ്ശേ, എന്താണ് അൾട്രോണ നാണയില്ലാത്തവനെ.
അത് അത് കണ്ട പെണ്ണുങ്ങളെ ശ്രേയയാണെ പിന്നെ കുഴപ്പമില്ല.
ശ്രേയല്ല, അതാണ് മെയിൻ പ്രശ്നം.
അല്ല, അത് പ്രശ്നം.
അൾട്രോണെ പറ്റി ഇങ്ങനെയല്ലല്ലോ വിചാരിച്ചേ. അൾട്രോൺ
ഹിറ്റുടെ ഹിറ്റുടെ തോന്നൽ മാത്രമായിട്ട് നല്ല
അൾട്രോൺ കക്കാശി ഈ രണ്ട് പയ്യന്മാരെ അന്ന് മറ്റേ ആ, നല്ല പയ്യനുള്ള ഇത് കൊടുക്കാൻ വേണ്ടിയിരുന്നു.
അന്ന് ഇപ്പൊ
ഇപ്പൊ ഇപ്പൊ രണ്ടുപേരും ഔട്ടാ.
ഇപ്പൊ ഇപ്പൊ എന്താ ഇപ്പൊ എന്താ തെറ്റ് പറയറ്റോ? ഇപ്പൊ എന്താ തെറ്റ് പറ?
ആ,
തെറ്റ് ചെയ്യാത്തവരായ
എന്തിനും കുറവ് ഗ്യാങ്ങിന് വരുത്തിണ്ടാ പറയറ്റു? ഗ്യാങ്ങിന് വേണ്ടി എന്തെങ്കിലും കുറവ് വരുത്തിണ്ടാ നോക്കിട്ടു?
ആ,
ഏറ്റവും ഞങ്ങളാണ് അറിയോ?
ചീത്തപ്പേരിന് ഒരു കുറവില്ല.
അതെ.
ആ നിന്നെ പോലെ നടന്നിട്ടില്ല കേട്ടോ.
എടാ, എടാ, കക്കാശി.
ആ
ten to twelve gang time നീ അത് കീപ്പ് ചെയ്യുന്നുണ്ടോ?
പിന്നെ
ഉണ്ടോ? ബാറ്റ്മാൻ ഉണ്ടോ? ഉണ്ടോ ബാറ്റ്മാൻ?
ആ, അന്ന് ഞാൻ ഇടയ്ക്ക് ആബ്സെന്റ്, പക്ഷെ ഞാൻ ഉള്ളപ്പോ കക്കാശി
ഇല്ല ഇല്ലാ നിന്റെ ചുണ്ണി പൊങ്ങത്തില്ല. ചുണ്ണി ഇല്ലല്ലോ.
സീനുണ്ട്.
അൾട്രോൺ അൾട്രോൺ കീപ്പ് ചെയ്യുന്നുണ്ടോ?
ഞാൻ ശ- ഇതാണ് Regular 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 regular.
കുണ്ടൻ.
അല്ല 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 എപ്പോഴും വരും.
ഇറ്റ് ഞാൻ റെഗുലർ ആയിട്ട്.
അല്ല അല്ല അല്ല
ഞാൻ റെഗുലർ ആയിട്ട്.
റെഗുലർ അല്ല, അതായത് റെഗുലർ ആയിട്ട് പെണ്ണിന്റെ കൂടെ പോകുന്നു. എന്താണ് നീ ഉദ്ദേശിക്കുന്നത്?
റെഗുലർ
റെഗുലർ ആയിട്ട് കുളിങ്ങി നോക്കും ഇവൻ.
അവൻ അവൻ സിറ്റി കയറുവാണെങ്കിൽ ശ്രേയ സിറ്റി വേണം, മനസ്സിലായോ? അതേ കോൺസെപ്റ്റ്.
അതന്നെ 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 അങ്ങനെ
ഇറ്റ് ഞാൻ ഫുൾ ടൈം ഉണ്ട് ഇറ്റു. കഴിഞ്ഞ ദിവസം മറ്റേ സിറ്റുവേഷൻ ആയപ്പോൾ ഞാൻ ലിയോട്ടുണ്ടായിരുന്നു ഫുൾ ടൈം.
അതായത് ശ്രേയ ഇല്ലെങ്കിൽ ഇപ്പൊ അവൻ കേറത്തില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
ഇറ്റ് ഇതൊക്കെ ഫേക്ക് ആണ്.
ഏ, അവൻ അന്ന് പറയുന്നത് ഏറ്റു ഇപ്പം ഹിറ്റും ഇല്ലല്ലോ, ശ്രേയനെ ഗ്യാങ്ങിലെടുത്താലോ എന്നുള്ള രീതിക്ക് അവൻ പറയുന്നത്, അവൻ ആക്റ്റീവ് ആവാൻ വേണ്ടിട്ട്.
ഓ, അതുവരെ എത്തിയല്ലേടാ.
കെവിയിൽ എടുക്കുന്ന ഇത്
ബാറ്റ്മാൻ ബാറ്റ്മാൻ പെണ്ണിന്റെ കൂടെ പോക്കുണ്ടായിരുന്നോ?
ഏയ്,
ഇല്ല, ബാറ്റ്മാൻ ആണുങ്ങളുടെ
ആരുടെ കൂടെ പോയില്ലേ? ഞാൻ അറിയില്ല.
ജെറ്റിന്റെ കൂടെ. എടാ ജെറ്റിന്റെ കൂടെ റോബറിക്കൊക്കെ പോകത്തില്ലേ നീ?
ഇല്ല ഇല്ല, ഞാൻ ജിറ്റിന്റെ കൂടെ ആരുടെ കൂടെ ഇല്ല. ഞാൻ ഇപ്പൊ ജിമ്മിനെ പ്രണയിച്ചേനെ, അറിയാലോ.
ജിമ്മനെയോ? ഏത് ജിമ്മൻ?
ജിമ്മനല്ല, ജിമ്മ് ജിമ്മ് ജിമ്മിനെ പ്രണയിച്ചോ.
ജിമ്മൻ സാത്താൻ സാത്താനെ.
ആ.
സാത്താനൊന്നുമല്ല, ഞാൻ ജിം ജിമ്മ് ജിമ്മാണ് എന്റെ ജീവിതം.
ഇപ്പൊ എത്ര ജിമ്മന്മാരുണ്ടല്ലേ? ജെയിംസ് ബോണ്ട്, James bond ജിമ്മിൽ പോവാ.
ജെയിംസ് ബോണ്ട്, സാത്താൻ, വാസ്കോ.
ഇപ്പൊ പോകുന്നുണ്ടോ?
ഇല്ല, നിർത്തി നിർത്തി തോന്നുന്നു. വാസ്കോ.
പിന്നെ ബാറ്റ്
അൾട്രോൺ അൾട്രോന്റെ അച്ഛൻ ജിമ്മ വെച്ചേക്കുന്നത് അതറിയാ ഹിറ്റുവിന്?
അത് ശരി, എന്നിട്ട് അവൻ പോകത്തില്ല.
പോ- പോ- പോകുന്നുണ്ട് പോകുന്നുണ്ട്. ഇന്നലെ രണ്ട് ദിവസം
അൾട്രോണെ ഒരു പ്രോട്ടീൻ പൗഡർ പാഴ്സൽ അയച്ചടാ.
ഉം.
ആ കോതങ്കിലല്ലേ നീ മീറ്റ് പറ്റുമോ? മനസ്സിലായോ?
എന്ത്?
എനിക്ക് അൾട്രാ നിന്റെ
പറയടാ പറയടാ. ഏ, മറ്റേ കെ വിയുടെ നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ ഓപ്പോസിറ്റ് ഒരു മലമേളില് ഉണ്ട്. ഏറ്റ്- ആ എടാ മാലിക്ക് എ- എവിടേക്ക്?